അങ്ങേക്കുണ്ടായതിനേക്കാളും വലിയൊരു ദുഃഖം ദ്യൂതം മൂലം മറ്റൊരു മഹാനായ രാജാവ് അനുഭവിച്ചു. ധർമ്മപുത്രരെ, അങ്ങത് കേൾക്കുക, അങ്ങേക്ക് ആശ്വാസം ഉണ്ടാകും എന്നാണ് അദ്ദേഹം പറഞ്ഞതേ. അങ്ങേക്ക് ആശ്വാസം ഉണ്ടാകും. ആ ആശ്വാസം ഉണ്ടാകും എന്നുള്ള വാക്ക് തീരുന്നതിന് മുമ്പ് തന്നെ ഇദ്ദേഹം വ്യസനിക്കാൻ തുടങ്ങി. അങ്ങനെ ആശ്വസിപ്പിക്കാനൊക്കില്ല നമുക്കാരെയും, സാധാരണ ആൾക്കൊന്നും ആരെയും ആശ്വസിപ്പിക്കാൻ സാധിക്കില്ല. പിന്നെ മാത്രമല്ല, ഒരുത്തൻ്റെ ദുഃഖം നമുക്ക് മനസ്സിലാവുകയുമില്ല. നമുക്ക് നമ്മുടെ ദുഃഖം മാത്രമേ മനസ്സിലാവൂ.
അല്ല, ഒരു തന്നെ പോലെ തന്നെ ദുഃഖം അനുഭവിക്കുന്ന ഒരാളുണ്ടെന്ന് കേൾക്കുന്നത് ഒരു കുറച്ചൊരു ചെറിയ കുറച്ചു നേരത്തേക്ക്
ഇല്ല, കഥ കേൾക്കുന്നതിൻ്റെ കൗതുകം മാത്രമേ ഉള്ളൂ. ഇവിടെ കഥ കേൾക്കുന്ന
എനിക്ക് മാത്രമല്ല ഈ പ്രശ്നം, ഇതുപോലെ സമാന ദുഃഖിതർ കുറെ ഉണ്ടെന്ന് അറിയുമ്പോഴേ ഒരു ആശ്വാസം ഉണ്ടല്ലോ, ഞാൻ മാത്രമല്ല ഈ ലോകത്തിൽ ദുഃഖം അനുഭവിക്കുന്നതെന്ന് അറിയുമ്പോ ആ ആശ്വാസം കിട്ടില്ലേ?
ആ അത് നൈമിഷികമാണ്. ആ ആശ്വാസം കിട്ടിയില്ലെന്നാണ് ഈ പറഞ്ഞത്. നിങ്ങളെ ആശ്വസിപ്പിച്ചു കഴിഞ്ഞ് ഞാൻ പോകുമ്പോൾ പരീക്ഷയിൽ തോറ്റു. ആശ്വസിച്ച് പോയി കഴിഞ്ഞാലും മറ്റുള്ളവർ അടുത്ത ക്ലാസ്സിലേക്കോ അല്ലെങ്കിൽ മറ്റ് പാഠ്യ കോഴ്സുകൾക്കൊക്കെ പോയി ചേരുമ്പോൾ എന്ത് ആശ്വാസമാണ് നിങ്ങൾക്കുണ്ടാവുക? ഒരാശ്വാസം ഉണ്ടാകില്ല. ജോലി ഒരു ഉദ്ദേശ്യമാണെങ്കിൽ, ജോലി വേണ്ടെങ്കിൽ പ്രശ്നമില്ല.
അല്ല, ഒന്നില്ലെങ്കിലും അപ്പൊ പരീക്ഷയ്ക്ക് ഈ വർഷം നമ്മൾ മാത്രമല്ല കുറെ പേരൊക്കെ തോറ്റിട്ടുണ്ട്, നമുക്ക് അടുത്ത പ്രാവശ്യം ജയിക്കാന്നൊരു ധൈര്യം തരുമല്ലേ അത്? അത് മതി തൽക്കാലത്തേക്ക്.
അടുത്ത അടുത്ത പ്രാവശ്യം ജയിക്കാന്നുള്ള ധൈര്യമില്ല. അടുത്ത പ്രാവശ്യം തോറ്റാലും വിഷമിക്കാനില്ലെന്ന്. അടുത്ത പ്രാവശ്യം എങ്ങനെ ജയിക്കുന്നു? പഠിക്കാതെ എങ്ങനെ ജയിക്കും? പഠിക്കുമായിരുന്നെങ്കിൽ ഈ പ്രാവശ്യം തന്നെ ജയിക്കുമായിരുന്നല്ലോ. അപ്പോൾ അടുത്ത പ്രാവശ്യം തോറ്റാലും അതിൽ വിഷമിക്കേണ്ടതില്ല. എത്ര പ്രാവശ്യം വേണമെങ്കിലും തോൽക്കാം. യൂണിവേഴ്സിറ്റി അനുവദിക്കുന്നിടത്തോളം തോൽക്കാം. അല്ലെങ്കിൽ വേറെ ചില പരീക്ഷ, ആ പ്രീ ഡിഗ്രി പരീക്ഷ, അല്ലെങ്കിൽ എന്ത് പരീക്ഷ, പ്ലസ് ടു പ്ലസ് ടു പരീക്ഷയോ മൈനസ് ടു പരീക്ഷയോ ഒക്കെ അതിൻ്റെ ബോർഡ് അനുവദിക്കുന്നവരെ എഴുതാം. എന്താ ആശ്വാസം ഇതിനകത്ത്?
അല്ലെങ്കിൽ പിന്നെ ഇവിടെ ബൃഹദശ്വൻ ഇങ്ങനെ ഒരു കഥ പറഞ്ഞത് ആ ഒരു മാനസിക ഭാവത്തെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടായിരിക്കില്ലേ?
അതെന്നെ ആശ്വസിപ്പിക്കണമെന്ന് അദ്ദേഹം ആഗ്രഹിച്ചത് കൊണ്ടാണ്. ഇദ്ദേഹം എന്തെങ്കിലുമൊക്കെ നല്ല വാക്കുകൾ പറഞ്ഞിട്ട് നല്ല വാക്കുകൾ കേട്ടാൽ ആശ്വാസം ഉണ്ടാകും എന്നാണ്. നമ്മൾ ഭാര്യ എത്തി കിടക്കുമ്പോൾ യുവാവായ ഭർത്താവിനോട് പോയിട്ട് സാരമില്ലെന്നേ, കുഴപ്പമൊന്നുമില്ല, ഒക്കെ നമുക്ക് ശരിയാക്കാം എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? അതുപോലെ ഉള്ളത് പറഞ്ഞത് ശരിയായിരിക്കും, എന്നാലും തൽക്കാലത്തേക്കുള്ള ദുഃഖം പോവോ? പിന്നെ അടുത്ത ഭാര്യ വരുന്നവർ ഈ ദുഃഖം നിലനിൽക്കില്ലേ? പിന്നീട് രാജ്യം കിട്ടിയപ്പോഴാണ് അദ്ദേഹത്തിൻ്റെ ഈ തരത്തിലുള്ള ദുഃഖം പോയിട്ട് അത് അതിനേക്കാളും ആ പീഡനാത്മകമായ മറ്റൊരു ദുഃഖമായിട്ട് മാറിയത്.
വലിയ ദുഃഖം.
അപ്പോൾ ദുഃഖത്തിൽ നിന്ന് സുഖത്തിലേക്കല്ല മനുഷ്യൻ സഞ്ചരിക്കുന്നത്. മനുഷ്യനായിരിക്കുവോളവും ദുഃഖത്തിൽ നിന്ന് അതിനേക്കാൾ കഠിനമായ ദുഃഖത്തിലേക്കാണ് മനുഷ്യൻ സഞ്ചരിച്ചുകൊണ്ടേയിരിക്കുന്നത്. കാരണം ദുഃഖത്തിൽ നിന്ന് സുഖത്തിലേക്ക് സഞ്ചരിക്കണമെങ്കിൽ എന്ത് വേണം? വിപരീത ഗതിയാവണം സഞ്ചാരം. അപ്പോൾ ദുഃഖത്തിൽ നിന്ന് സുഖത്തിലേക്കാവും. രാജ്യം പോയി പുല്ലാണെന്ന് വിചാരിച്ചാൽ മതി.
രാജ്യം പോയി പോട്ടെ, രാമന് രാജ്യം പോയതിൽ ദുഃഖമൊന്നും ഉണ്ടായിരുന്നില്ല. ഒരു അപമാനിച്ച് വിട്ടതിൽ ദുഃഖമുണ്ടായിരുന്നു. പിന്നെ രാജ്യം പോയതിലല്ല ദുഃഖം. നേരം വെളുക്കുമ്പോൾ ഇദ്ദേഹത്തിൻ്റെ ശിരസിൽ കിരീടമെടുത്ത് അധികാരത്തിൻ്റെ, ഭരണത്തിൻ്റെ, പ്രജാപരിപാലനത്തിൻ്റെ കിരീടമെടുത്ത് വയ്ക്കാൻ പോകുന്നു എന്ന് പ്രഖ്യാപിച്ചതിന് ശേഷം അതിൻ്റെ സമയത്തറിയുന്നത് കാട്ടിൽ പോയി താമസിക്കണമെന്നാണ്. വലിയൊരു അവമാനമായിരുന്നു അത്. പൗരുഷമുള്ളവർക്ക് സഹിക്കരുതാത്ത അവമാനമായിരുന്നു അത്. ആ അവമാനം സഹിക്കേണ്ടി വന്നതിൻ്റെ ദുഃഖമാണ്, രാജ്യം പോയതിൻ്റെ അല്ല. അതാണ് അദ്ദേഹം കൈകേയിയോട് പറഞ്ഞത്, ഞാൻ ഋഷിയാണ്, എനിക്ക് രാജ്യമൊന്നും പ്രശ്നമല്ല, ലോകങ്ങളും എനിക്ക് വേണ്ട. അതിലാണ് ദുഃഖം. ധർമ്മപുത്രരുടെ ദുഃഖം അതിൽ മാത്രമല്ല, താനിതിന് കാരണക്കാരനായി എന്നാണ്. പക്ഷെ അത് ഇദ്ദേഹം ആദ്യം പറഞ്ഞു കൊടുത്തു, നിങ്ങൾക്ക് ഈ രാജ്യനഷ്ടത്തിൻ്റെ ധനനഷ്ടത്തിൻ്റെ കാരണക്കാരൻ നിങ്ങളാണ് എന്നെങ്കിലും ആശ്വസിക്കാം. നളൻ്റെ കാര്യത്തിൽ അങ്ങനെയല്ല, അദ്ദേഹം അതിന് കാരണക്കാരനേ ആയിരുന്നില്ല. പിന്നെ മാത്രമല്ല, കാട്ടിൽ അദ്ദേഹം ഒറ്റപ്പെട്ടു പോയി, അദ്ദേഹത്തിന് സുഹൃത്തുക്കളില്ലാതെ പോയി. നിങ്ങൾക്ക് നിങ്ങൾക്ക് വീരന്മാരായ സഹോദരന്മാർ നിങ്ങളുടെ ആവശ്യങ്ങൾ ഇപ്പോഴും ധർമ്മപുത്രർ വെറുതെ ഇരിക്കുകയാണ്, അല്ലെങ്കിൽ കൂടെ പോയാൽ മതി അദ്ദേഹം ഇവർക്കൊരു ധൈര്യത്തിന്. കാര്യങ്ങളെല്ലാം ചെയ്യുന്ന എന്നത് അനുജന്മാരാണ്, ഇദ്ദേഹം ഒന്നും ചെയ്യണ്ട. അവിടെ നിന്ന് ദർഭ എടുത്തോണ്ട് വാ, എടുത്തോണ്ട് വാ, പൂജിക്കാനുള്ള സാധനങ്ങൾ കൊണ്ടുവാന്ന് പറയുകയാണ്. ഇതെല്ലാം ഇവർ ഒരുക്കി കൊടുക്കും. സഹായിക്കാൻ പാഞ്ചാലിയുണ്ട്. പിന്നെ പല സ്ഥലങ്ങളിൽ നിന്നും ആളുകളൊന്ന് സഹായിച്ചു കൊണ്ടിരിക്കുന്നു. ബ്രാഹ്മണർ, മുനിമാർ ഒക്കെ വന്ന് അവിടെ താമ ആശ്രമത്തിൽ താമസിക്കുന്നു. അങ്ങനെ ചെറിയൊരു ഒരു ഗ്രാമം പോലെയായി ഈ ആശ്രമം ഇരിക്കുന്ന സ്ഥലം. ആളുകൾ ദിവസേന വന്നിട്ടേ. നളൻ്റെ കാര്യത്തിൽ ഇതൊന്നുമില്ല. ഇപ്പം ധർമ്മപുത്രനേക്കാൾ ദുഃഖമനുഭവിച്ച ആളാണ് നളൻ എന്ന് അദ്ദേഹം സ്ഥാപിച്ചു കൊടുക്കുകയാണ്. ഈ കളിയിൽ അദ്ദേഹം കുറ്റക്കാരനുമല്ല. ഭാര്യയെ ഉപേക്ഷിക്കേണ്ടി വന്നിട്ടുമില്ല ധർമ്മപുത്രർക്ക്. ഭാര്യ കൂടെയുണ്ട്. പിന്നെ ഒരു അനുജൻ അവിടെ പോയിരിക്കുന്നു, അവൻ ദുബായിൽ കാശുണ്ടാക്കാൻ പോയിരിക്കുന്നു. Arjuna ഗൾഫ് രാജ്യത്ത് പോയിരിക്കുകയാണ്, സമൃദ്ധമായ രാജ്യത്ത് പോയിരിക്കുകയാണ്. അവിടെ നിന്ന് അവൻ പണവും ആയുധവും ആർ ഡി എക്സും ഒക്കെ ആയിട്ട് ഇങ്ങ് വരും. അപ്പോൾ അത് ആലോചിച്ചും ഇദ്ദേഹത്തിന് പുളകം കൊള്ളാവുന്നതാണ്. നളൻ ഇതൊന്നും ഉണ്ടായിരുന്നില്ല. അവസാനം ഒരു മുണ്ടുണ്ടായിരുന്നതും കൂടി ഉടുത്തിരുന്ന ഒറ്റമുണ്ടും കൂടി പക്ഷികൾ കൊത്തിക്കൊണ്ടുപോയി. അങ്ങനത്തെ പക്ഷികളെ മഹാഭാരതത്തിലേ കാണുള്ളൂ. നമ്മൾ പശു കടിച്ചു വലിച്ചുകൊണ്ട് പോകാം അപൂർവമായിട്ട്, അത്രയേ ഉള്ളൂ. ഇത് നളനെടുത്തിരുന്ന മുണ്ടും കൂടി പക്ഷികൾ വന്ന് വലിച്ചു കൊത്തി പറിച്ചങ്ങ് കൊണ്ടുപോയി ഇട്ട് പക്ഷികൾ വർത്തമാനം പറഞ്ഞു ഇദ്ദേഹത്തിനോട്. How do you do എന്നല്ല ചോദിച്ചത്. പക്ഷികൾ ചോദിച്ചു, നിൻ്റെ ഒരു മുണ്ടുണ്ടായിരുന്നത് നിൻ്റെ അരയിലിരിക്കുന്ന കണ്ടിട്ട് ഞങ്ങൾക്ക് സഹിച്ചില്ല, അതുകൊണ്ട് ഞങ്ങൾ ഇതും കൂടി കൊത്തിക്കൊണ്ട് പോകണം, ഞങ്ങൾ പക്ഷികളല്ല, ഞങ്ങൾ അക്ഷങ്ങളാണ്. എന്താണ് അക്ഷങ്ങൾ? കരുക്കൾ. ചതുരംഗ കളത്തിലെ കരുക്കളായിരുന്നു പക്ഷികളായിട്ട് വന്ന് ഈ മുണ്ടും കൊത്തി പറിച്ചുകൊണ്ട് പോയത്.
അപ്പോൾ ഉടുത്ത മുണ്ട് പോലും ഇല്ലാതെ ഇദ്ദേഹത്തിന് ആ പ്രശ്നങ്ങളൊന്നുമില്ല. അക്ഷങ്ങൾ കരുക്കളായിട്ട് കാട്ടിലേക്ക് വന്ന് ഇദ്ദേഹത്തിൻ്റെ മുണ്ടും കൊത്തിപ്പറിച്ചിട്ട് പോയില്ല. അത്ര എളുപ്പത്തിൽ കൊത്തിപ്പറിക്കാൻ പറ്റുന്ന മുണ്ടുമായിരുന്നില്ലത്. ഇതാണ് ഇത്തിരി ഈടുള്ള മുണ്ടാണത്, വൽക്കലമാണ് ധരിച്ചിരിക്കുന്നത്.
Welcome.
അപ്പോൾ ചെറിയ പക്ഷികൾ കൊത്തിയാൽ പോരില്ലത്. അങ്ങനെ അവർ മനുഷ്യഭാഷയിൽ ഇദ്ദേഹത്തോട് സംസാരിച്ച് ഇദ്ദേഹത്തെ ആക്ഷേപിച്ചു, ഇത്രയൊന്നും അങ്ങേക്ക് പറ്റിയില്ലല്ലോ എന്നാണ് എന്ന് ചുരുക്കി പറഞ്ഞിട്ടാണ് പിന്നെ കഥയിലേക്ക് കടക്കുന്നത്. അപ്പോൾ തുടക്കത്തിൽ തന്നെ അദ്ദേഹം പറയും, കഥ വിസ്തരിച്ച് പറഞ്ഞാൽ വെറുതെ ഇരിക്കുകയാണ്, പണിയൊന്നുമില്ലല്ലോ, കഥ വിസ്തരിച്ച് പറഞ്ഞോളൂ എന്ന് പറയും. അപ്പോഴാണ് വീരസേനപുത്രനായ നളൻ്റെ കഥ പറയുന്നത്. ധർമ്മരാജ്യമായിരുന്നു അദ്ദേഹത്തിൻ്റെ നിഷധം, ഒരു ധർമ്മരാജ്യമായിരുന്നു. അവിടെ സമയത്തിന് മഴ പെയ്തിരുന്നു. അവിടെ ഈതിബാധകളൊന്നും ഉണ്ടായിരുന്നില്ല. ജനങ്ങൾ അദ്ദേഹത്തിൻ്റെ വിഗ്രഹം വെച്ച് പൂജിച്ചിരുന്നു. വലിയ രാജാവായിരുന്നു, സത്യസന്ധനായിരുന്നു, അഹിംസാവാദിയായിരുന്നു. ഇങ്ങനെയൊക്കെ ആയിട്ട് വിരൂപനായിരുന്നു എന്ന് പറഞ്ഞാൽ തീർന്നു. വാദിയൊക്കെ ശരിയാണ്, പക്ഷെ ആൾ വിരൂപനായിരുന്നു, അങ്ങനെയല്ല.
എന്ത്
സർവലക്ഷണ സർവ അംഗസുന്ദരനായിരുന്നു. മൂക്കെടുത്താൽ മൂക്ക് ലോകത്തിൽ ആർക്ക് കിട്ടാവുന്ന മൂക്കിൻ്റെയും മാതൃകയായിരിക്കും. ദേ ഇതുപോലത്തെ മൂക്ക് മതി എനിക്ക് എന്ന് ബ്രഹ്മാവിനോട് ചെന്ന് നമുക്കിപ്പോൾ ബ്രഹ്മാവിൻ്റെ അടുത്ത് ചെല്ലാൻ അവസരം കിട്ടി, എങ്ങനത്തെ മൂക്കാണ് വേണ്ടതെന്ന് വെച്ചാൽ നളൻ്റെതുപോലത്തെ മൂക്ക് മതി എന്ന് പറയും. ധർമ്മപുത്രരുടെ പോലത്തെ മൂക്ക് വേണ്ട എന്ന് പറയും. ചെവിയോ അദ്ദേഹത്തിൻ്റെതുപോലത്തെ ചെവിയാണ്, അതിനകത്ത് വാക്സ് ഉണ്ടാകാതിരുന്നാൽ നല്ലത് എന്ന് പറയും. ഇപ്പോൾ നളൻ്റേതുപോലത്തെ ചെവി, നളൻ്റേതുപോലത്തെ നെറ്റി, നളൻ്റേതുപോലത്തെ മുടി, ഇങ്ങനെ ആളുകൾ ആഗ്രഹിച്ചിരുന്നു പ്രജകൾ. അങ്ങനെ അവർക്ക് എല്ലാത്തിനും അദ്ദേഹം മാതൃകയായിരുന്നു. അതുകൊണ്ട് സർവാംഗസുന്ദര സത്യവാക്യോ, സത്യമേ പറയൂ. ജനിച്ചിട്ട് അസത്യം പറഞ്ഞിട്ടില്ല. ജനിക്കണമെന്ന് മുമ്പ് പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിക്കരുത്. ഇത്രയ്ക്ക് മേന്മയുള്ള ഒരാൾക്കാണ് എന്ത് വന്നത്? ആ രാജ്യം മുഴുവനും ഉപേക്ഷിച്ച് പോരേണ്ടി വന്നത്.
ഈ ദുർഗതി,
അങ്ങനെ നളൻ്റെ കീർത്തി ദിഗന്ധങ്ങളിലേക്ക് വ്യാപിച്ചു എന്നാണ്. ഇനി ഇങ്ങനെയൊക്കെയാണ്. ഇത് യുദ്ധവൈദഗ്ധ്യമില്ല, അതുമുണ്ട്. ഏത് വൈദഗ്ധ്യവും അദ്ദേഹത്തിനുണ്ട്. സ്ത്രീകൾക്കൊക്കെ കാമിക്കാവുന്ന ഒരാളാണ് അദ്ദേഹം. അതാണ് പാചകവിധി അറിയാമായിരുന്നു. പാചകവിധി എന്ന് പറഞ്ഞ് പുസ്തകം എഴുതിയിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ.
ഈ നളപാചകം പ്രസിദ്ധമാണല്ലോ.
ആ നള നളപാചകം അതാണ്. അതിൽ അതിവിദഗ്ധനായിരുന്നു. യുദ്ധത്തിലെ പ്രകാരം വിദഗ്ധനാണോ അപ്രകാരം പാചകത്തിലും വിദഗ്ധനായിരുന്നു. എല്ലാ കലകളിലും അദ്ദേഹം വിദഗ്ധനായിരുന്നു. നൃത്ത ഗീത വാദ്യങ്ങളിലൊക്കെ അദ്ദേഹം വിദഗ്ധനായിരുന്നു. ഇങ്ങനെ അദ്ദേഹത്തിനില്ലാത്ത ഗുണങ്ങളില്ല എന്ന് പറയുമ്പോൾ അങ്ങനത്തെ ഒരാളുണ്ടാകുമെന്ന് നമുക്ക് സംശയം തോന്നുന്നു. അബദ്ധത്തിന് അങ്ങനെ ഒരാളുണ്ടായിപ്പോയി സഹിച്ചുകളാ എന്നേ പറയാനുള്ളതിനെ സംബന്ധിച്ച്.
ഇപ്പം നമ്മുടെ ഇന്നത്തെ കാലത്തേക്ക് നമുക്ക് ഏറ്റവും കൂടുതൽ യോജിക്കുന്നത് എന്താണ്? ഇദ്ദേഹം നല്ല പാചകക്കാരനായിരുന്നു, അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഭാര്യയായിട്ട് വരുന്നയാൾക്ക് അടുക്കളയിൽ കയറണ്ട, അപ്പോൾ അവിടെ പുരുഷ മേധാവിത്വം ഉണ്ടായിരുന്നില്ല എന്നൊരു സ്ത്രീവാദ സ്ത്രീപക്ഷ അനുകൂലമായ ഒരു വാദഗതി നമുക്ക് അദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ ഉന്നയിക്കാവുന്നതാണ്.
കേറണ്ട.
അദ്ദേഹം അതുകൊണ്ട് എന്തായിരിക്കും? ഒരു മാതൃകാ ഭർത്താവായിരുന്നിരിക്കും, മാതൃകാ ഭർത്താവായിരുന്നതാണ്.
പക്ഷേ ഈ ശാരീരികമായ കുറെ പ്രത്യേകതകൾ പറഞ്ഞില്ലേ നളന്റെ, ഈ ശാരീരികമായ പ്രത്യേകതകൾക്ക് ലക്ഷണങ്ങൾക്ക് വ്യക്തിത്വമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ അയാളുടെ ഒരു സ്വഭാവമായിട്ട്?
ഉണ്ട്. കണ്ണാടിയുടെ മുമ്പിൽ പോയി നിന്ന് സ്വയം ശപിച്ചു പോരണ്ട, അയ്യോ ഇതും കൊണ്ട് എങ്ങനെ ഞാൻ പുറത്തേക്ക് ഇറങ്ങും. നമ്മളൊക്കെ വലിയ സാഹസം, നിങ്ങളുടെ കാര്യത്തിലില്ല, പൊതുവേ ആളുകൾ വലിയ സാഹസമാണ് കാണിക്കുന്നത്. പലരുടെയും മുഖം കൊണ്ട് ജനങ്ങളുടെ മുമ്പിൽ ഇറങ്ങാൻ കൊള്ളൂലേ, പിന്നെ നിവൃത്തിയില്ലല്ലോ എന്ന് വെച്ചിട്ട് ഇറങ്ങുകയാണ് മുഖം പിടിച്ചുകൊണ്ട്. അപ്പോൾ അപകർഷബോധമേ ഉണ്ടാകില്ല. അപ്പോൾ അത് വ്യക്തിത്വത്തെ ബാധിച്ചില്ലേ?
അല്ല, ഞാനതല്ല ചോദിക്കുന്നത്. ഇപ്പോൾ ഈ ശരീരത്തിലെ അംഗങ്ങളുടെ പൊരുത്തം, പ്രപ്പോർഷൻ എന്ന് പറയുന്നത്
അംഗങ്ങളുടെ പൊരുത്തത്തിന് മസ്തിഷ്കവുമായിട്ട് ബന്ധമുണ്ട്. അപ്പോൾ അതുപോലെ കൃത്യമായി അടുക്കി വച്ചിരിക്കുന്ന ഒരു മസ്തിഷ്കത്തിൽ നിന്നാണ് പ്രത്യേകിച്ച് മുഖാവയവങ്ങൾ മുഖാവയവങ്ങൾ അളന്നിട്ട് അതിൻ്റെ ലക്ഷണങ്ങളും ശരീരത്തിൻ്റെ വരാവുന്ന രോഗങ്ങളും ഒക്കെ ആയുർവേദത്തിൽ നിർണയിച്ചിട്ടുണ്ട്. പൊതുവെ സൗന്ദര്യമുള്ള മുഖമായിരിക്കും, പക്ഷേ കഴുത്ത് ജിറാഫിൻ്റെ കഴുത്ത് പോലെ ഇരിക്കുന്ന ആളുകളുണ്ടാവും, നല്ലപോലെ നീണ്ട കഴുത്ത്. മൂക്ക് മാത്രം നീണ്ട് ഭക്ഷണം കഴിക്കാൻ വയ്യാത്ത വിധത്തിൽ ചുണ്ടിനെയും കടന്ന് മൂക്ക് മാത്രം നീണ്ടിരിക്കും. വായ ഇവിടം വരെ കാണും, ചെവി വരെ വായായിരിക്കും. ചില നേതാക്കന്മാരുടെ വായില്ലേ അതുപോലെ ചെവി വരെ വായായിരിക്കും, അങ്ങനെ ഇരിക്കും. വളരെ ചെറിയ ചെവിയായിരിക്കും. വളരെ ചെവി ആയ ചെവി ആയതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. അതുപോലെ മറ്റ് അവ മുഖത്തെ അവയവങ്ങളെല്ലാം അതുപോലെ ചെറുതായിരുന്നു. വളരെ ചെറിയ ചെവിയും വലിയ കണ്ണും അങ്ങനെ പറ്റില്ല. കണ്ണിന് പ്രൊപ്പോർഷണേറ്റായിട്ടിരിക്കണം ചെവി. ചെവിക്കും കണ്ണിനും ആനുപാതികമായിട്ടിരിക്കണം മൂക്ക്. കണ്ണിനും ചെവിക്കും മൂക്കിനും ആനുപാതികമായിട്ടിരിക്കണം വായ. വായ വല വലുതായാലും നല്ലതാണെന്ന് നോക്കും. വലിയ ഉരുള തള്ളിക്കയറ്റാലോ എന്ന് എന്ന് നമുക്ക് തോന്നും. അത് ഈ ഈ ഉരുള തള്ളിക്കയറ്റുന്നതിന് ചെറിയ വായാലും പ്രശ്നമൊന്നുമില്ല. പാത്രത്തോടെ കഴിക്കണ്ടല്ലോ. പാത്രത്തോടെ കഴിച്ചാലും ദഹിക്കുന്നവരുണ്ടല്ലെന്ന് ഞാൻ പറയുന്നില്ല. അപ്പം ഇങ്ങനെ ഇതൊക്കെ തമ്മിൽ വലിയ ബന്ധമുണ്ട്. കണ്ണിൻ്റെ കണ്ണ് ഇരിക്കുന്ന രേഖയും ചെവിയുടെ മുകളിൽ മുകളറ്റവും തമ്മിൽ നേർരേഖയിൽ വന്നാൽ നല്ലതാണ്. മസ്തിഷ്കത്തിന് യാതൊരു തരത്തിലുമുള്ള വൈകല്യമില്ല എന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ തലയ്ക്കകത്ത് വളരെ ഭദ്രമായി ദൈവം വെച്ചിരിക്കുന്ന ഈ മസ്തിഷ്കത്തിന് പലതരത്തിലുള്ള വൈകല്യങ്ങളുണ്ടാകും. ചെറുപ്പത്തിൽ വീണാൽ ഇതൊക്കെ വളർന്നു വരുമ്പോൾ മുരടിച്ച് വളർന്നു വരും. ചെവി, മൂക്ക്, ഇതിനൊക്കെ ചെറുപ്പത്തിലെ തലമുത്തി വീണാൽ മതി. ഈ വെറുതെ തുണി കൊണ്ടും മുണ്ടുകൊണ്ടും മറ്റും വിരി ആ വിരിപ്പ് കൊണ്ടും മറ്റും തൊട്ടിൽ കിടത്തി അമ്മ അങ്ങോട്ട് കൊണ്ടുപോയി വയ്ക്കാൻ പോയിട്ടും എന്ന് പറഞ്ഞ് താഴത്തേക്ക് വീണു.
തൊട്ടില്ല.
അമ്മ ഒരു കരച്ചിൽ കരഞ്ഞു. കുഞ്ഞിൻ്റെ തലച്ചോറിൻ്റെ വൈഭവം പോയതാണ് കണ്ടത്. നോക്കുമ്പോൾ ഒന്നുമില്ല, കുഞ്ഞറിഞ്ഞിട്ട് പോലും ഉണ്ടാകില്ല ചിലപ്പോൾ. ഇങ്ങനെ വന്നിട്ട് മുഖാവയവങ്ങൾക്ക് വൈകല്യങ്ങളുണ്ടാകും. വൈകല്യങ്ങളെന്ന് വെച്ചാൽ എടുത്തു കാണിക്കുന്ന വൈകല്യങ്ങളില്ല. മൂക്ക് വളരേണ്ടത് വരെ വളർന്നില്ല, ചെവി വികസിക്കേണ്ടത് പോലെ വികസിച്ചില്ല. ഇനിയിപ്പോൾ ഇങ്ങനെയൊക്കെ ആണെങ്കിലും ജലദോഷം വരാൻ നേരത്ത് വരും, അതിനൊന്നും ഇത് ബാധകമല്ല. അപ്പോൾ എനിക്ക് ഇതുകൊണ്ട് ജലദോഷം വരില്ലല്ലോ എന്ന് പേടിക്കരുത്, ജലദോഷമൊക്കെ വന്നോളും വരേണ്ട സമയത്ത്. പക്ഷേ ഇതുകൊണ്ട് ഉദ്ദേശിച്ചിരിക്കുന്ന പ്രധാനപ്പെട്ട ആലോചന, ബുദ്ധി വ്യാപാരം എന്ന് പറയുന്ന വസ്തുത വേണ്ട തരത്തിൽ നടക്കുകയില്ല. ആലോചന എന്ന് പറയുന്നത് നടക്കാതെ വരും. ആലോചന നടക്കാതെ വരുമ്പോൾ എന്താകും? പ്രപഞ്ചത്തെ സംബന്ധിക്കുന്ന ധാരണകൾ വികലമാകും. അതുകൊണ്ടാണ് കുരങ്ങ് ധരിക്കുന്നതിനേക്കാൾ കൂടുതൽ കാര്യങ്ങൾ പ്രപഞ്ചത്തെ സംബന്ധിച്ച് നമുക്ക് ധരിക്കാൻ കഴിയുന്നത്. പ്രപഞ്ചം കാണ ഈ കുരങ്ങ് കാണുന്ന, വാനരൻ കാണുന്ന ഒരു പ്രപഞ്ചമല്ല നാം കാണുന്നത്. പശു കാണുന്ന പ്രപഞ്ചമല്ല നാം കാണുന്നത്. നാം കാണുന്ന പ്രപഞ്ചമല്ല ഒരു സയൻറ്റിസ്റ്റ് കാണുന്നത്. നാം കാണുന്ന പ്രപഞ്ചമല്ല ശങ്കരാചാര്യർ കാണുന്നത്. നാം കാണുന്ന പ്രപഞ്ചമല്ല വിവേകാനന്ദൻ കാണുന്നത്. നാം കാണുന്ന പ്രപഞ്ചമല്ല ഐൻസ്റ്റീൻ കാണുന്നത്. അപ്പോൾ എല്ലാവരും സവിശേഷമായ പ്രത്യേകം പ്രത്യേകമായ പ്രപഞ്ചങ്ങൾ കൊണ്ടുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ടാണ് അനേകം ലോകങ്ങളുണ്ടെന്ന് സങ്കല്പിക്കുന്നത്. എല്ലാവിധത്തിലും സൗഭാഗ്യപൂർണമായിരുന്നു നളൻ്റെ ജീവിതം. രാജ്യം, ജനങ്ങൾക്ക് സമൃദ്ധി, സ്വന്തം നിലയിൽ വ്യക്തി എന്ന നിലയിൽ വ്യക്തിപരമായ സൗന്ദര്യം, സാമർഥ്യം, ബുദ്ധിശക്തി, ശമം, ദമം, ശുചിത്വം. ഇങ്ങനെ വരുമ്പോൾ വളരെ വളരെ പ്രാചീനവും എപ്പോഴും ഉപയോഗിക്കുന്നതുമായ ഒരു വാക്കുപയോഗിച്ച് പറഞ്ഞാൽ സദ്ഗുണ സമ്പൂർണൻ, സദ്ഗുണസമ്പന്നൻ.
സമ്പന്നൻ.
അങ്ങനൊരു രാജാവായിരുന്നു നളൻ. അതുപോലെ തന്നെ ശാരീരികമായ പൂർണ്ണതയും അവയവ പൂർണ്ണതയുള്ള, ആർക്കും ഇദ്ദേഹത്തിൻ്റെതുപോലെയാണ് ഞങ്ങൾ ഇരിക്കേണ്ടത്, ഞങ്ങൾ ഇദ്ദേഹത്തിന് തുല്യരായിരിക്കണം. അങ്ങനെ അദ്ദേഹത്തിൻ്റെ ശരീരത്തെ ആരാധിക്കാത്തവരായി ആരും ഉണ്ടായിരുന്നില്ല. അദ്ദേഹത്തിൻ്റെ സ്വഭാവത്തെ ആരാധിക്കാത്തവരായി ആരുമുണ്ടായിരുന്നില്ല. പ്രജകളിലല്ല, ഇന്ത്യയിൽ തന്നെ ഇതുകൊണ്ട് അദ്ദേഹം പ്രസിദ്ധനായ പ്രസിദ്ധനായിരുന്നു. അദ്ദേഹത്തിൻ്റെ സൗ സൗന്ദര്യത്തിലും അദ്ദേഹത്തിൻ്റെ ബുദ്ധിശക്തിയിലും അദ്ദേഹത്തിൻ്റെ ഭരണസാമർഥ്യത്തിലും അദ്ദേഹത്തിൻ്റെ യുദ്ധസാമർഥ്യത്തിലും അദ്ദേഹം ഇന്ത്യയിൽ തന്നെ പ്രസിദ്ധനായിരുന്നു. അങ്ങനെ പലയിടത്തും ഇങ്ങനെ കേട്ടറിഞ്ഞിരുന്നു. അങ്ങനെ അദ്ദേഹത്തെ പല യുവതികളും രാജ യുവതികളും കാമിച്ചിരുന്നു. ആ കൂട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ ഈ സാമർഥ്യങ്ങളെല്ലാം മാനുഷികമായ സാമർഥ്യങ്ങളുടെ പൂർണ്ണത അറിഞ്ഞ് കുണ്ഡിന നഗരിയിലെ ഭീമരാജാവിൻ്റെ, വിദർഭ രാജ്യത്തിൻ്റെ രാജധാനിയായ കുണ്ഡിന നഗരിയിലെ വിദർഭ രാജാവിൻ്റെ പുത്രിയായ, ഇതുപോലെ തന്നെ ഗുണങ്ങൾ കൊണ്ട് പൂർണ്ണയായ, മാനസികമായും ശാരീരികമായുമുള്ള ഗുണങ്ങൾ കൊണ്ട് പൂർണ്ണയായിരുന്ന ദമയന്തിയും. ദമയന്തിക്ക് മൂന്ന് സഹോദരന്മാരും, അങ്ങനെ അവർ നാല് മക്കളാണ്. ദമൻ, ദമനൻ, ദാന്തൻ, ഇങ്ങനെയായിരുന്നു സഹോദരന്മാരുടെ പേരുകൾ. അവരുടെ കൂട്ടത്തിലാണ് ദമയന്തി. ഒരു മഹർഷിയുടെ അനുഗ്രഹം കൊണ്ട് ജനിച്ചവരാണ്. മക്കളില്ലാതിരുന്ന, നമ്മളത് കഥ വായിക്കുമ്പോൾ പല കഥകളിലും ഇങ്ങനെ രാജാക്കന്മാർക്ക് മക്കളുണ്ടാകാതിരിക്കുന്നത് ഒരു സ്വഭാവമാണെന്ന് തോന്നിക്കത്തക്ക വിധത്തിൽ ധാരാളം വർണ്ണനകളുണ്ട് മഹാഭാരതത്തിൽ. അങ്ങനെ മഹർഷിയുടെ അനുഗ്രഹം കൊണ്ടുണ്ടായ മക്കളാണിവർ. അതുകൊണ്ട് അവരും നല്ല ഗുണപുഷ്ടിയുള്ളവരായിരുന്നു. ദമയന്തിയും ഇത് കേട്ടറിഞ്ഞിരുന്നു. ദമയന്തിയുടെ ഗുണങ്ങൾ Karna നും കേട്ടറിഞ്ഞിരുന്നു, അല്ല നളനും കേട്ടറിഞ്ഞിരുന്നു.
നളൻ നളനും.
അങ്ങനെ കേട്ടറിഞ്ഞ് കേട്ടറിഞ്ഞ് തമ്മിൽ കണ്ടിട്ടില്ലെങ്കിലും അവർക്ക് തമ്മിൽ ഈ ശ്രുതിയുടെ, സൗന്ദര്യശ്രുതിയുടെ, യുദ്ധശ്രുതിയുടെ, ആ കീർത്തിയുടെ അടിസ്ഥാനത്തിൽ അവർക്ക് തമ്മിൽ അവരറിയാതെ ഒരു മാനസികമായ അടുപ്പം തോന്നിയിരുന്നു. ദേവേന്ദ്രൻ ചോദിക്കും നാരദനോട്. നാരദനൊരിക്കൽ ദേവേന്ദ്രൻ്റെ സദസ്സിൽ ചെന്നപ്പോൾ ദേവേന്ദ്രനോട് നാരദൻ ചോദിക്കും, ഇപ്പോൾ ഭൂമിയിൽ നിന്ന് രാജാക്കന്മാർ യുദ്ധം ചെയ്ത് സ്വർഗത്തിലേക്ക് വരുന്നില്ലല്ലോ യുദ്ധത്തിൽ മരിച്ച്, എന്താ അത്? പറഞ്ഞ് നളൻ്റെ ഭരണമാണ് അവിടെ. അത് കാരണം എങ്ങും യുദ്ധം നടക്കുന്നില്ല. യുദ്ധം നടക്കാത്തതുകൊണ്ട് യുദ്ധത്തിൽ രാജാക്കന്മാർ മരിക്കുന്നുമില്ല. അതുകൊണ്ട് യുദ്ധത്തിൽ മരിക്കുന്ന രാജാക്കന്മാർക്ക് സ്വർഗത്തിലേക്ക് വരേണ്ട ആവശ്യവുമില്ല.
പക്ഷേ ഞാൻ ഇടയ്ക്കൊരു കാര്യം ചോദിച്ചോട്ടെ. ഇതിനു മുമ്പ് മഹാബലിയുടെ ഭരണത്തിന്റെ കാര്യം നമ്മൾ സൂചിപ്പിച്ചപ്പോൾ മനുഷ്യരെല്ലാവരും ഒന്നുപോലെ എന്ന് പറഞ്ഞത് മഹാബലിയുടെ മഹാബലിയുടെ അടിച്ചമർത്തിയ ഭരണമായിരുന്നുകൊണ്ടാന്ന് പറഞ്ഞു. ഇവിടെ നളന്റെ ഭരണത്തിലും യുദ്ധമില്ല, എല്ലാം സമാന, എല്ലാവരും ഒരേപോലെ ജീവിക്കുന്നു. ഇതിനെ എങ്ങനെ ഇത് താരതമ്യപ്പെടുത്താൻ പറ്റുമോ? നളന്റെ അത്തരത്തിലുള്ളൊരു ഭരണമായിരുന്നോ അതോ സാത്വിക ഭരണം കൊണ്ട് തന്നെയാണോ ഇങ്ങനെയുണ്ട്?
സാത്വികമായ ഭരണമായിരുന്നു.
പക്ഷെ സംജാതമായ അവസ്ഥ ഒന്ന് തന്നെയല്ലേ?
ആ ഒന്ന് ഒന്ന് തന്നെയാണ്. അങ്ങനെ അവസ്ഥ ഉണ്ടാകും. പേടിപ്പിച്ചൊരുത്തനും ഉണ്ടാ ഉണ്ടാതിരുത്താം, ഒരുത്തനും സ്വയം ഉണ്ടാതെ ഇരിക്കാം. കൈപൊക്കി വോട്ട് ചെയ്യുന്ന ഒരു തെരഞ്ഞെടുപ്പ്. അപ്പോൾ ജയിക്കേണ്ട ആൾ ഈ കൈപൊക്കുന്ന ആളുകളുടെ രണ്ട് വശത്തും റൗഡികളെ കയറ്റി ഇരുത്തിയിരിക്കുകയാണ്. കൈവെക്കാൻ നോക്കുമ്പോഴേ കയ്യെ പിടിച്ച് എത്ര വിചാരിച്ചിട്ടും കൈവെക്കാൻ പറ്റുന്നില്ല. അപ്പുറത്തും ഇപ്പുറത്തും ഇരുന്നിട്ട് കയ്യെ പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ അയാൾ കൈവെക്കാത്ത അയാളുടെ സ്വന്തം നിലയിലല്ല, അയാൾക്കാ അയാളേക്കാൾ ബലമുള്ള ആളുകൾ കൈ പിടിച്ച് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ആരുടെയൊക്കെയാണോ കൈകളിൽ പിടിച്ചിട്ടില്ലാത്തത് അവർ കൈപൊക്കി. അപ്പോൾ കൈപൊക്കിയവരുടെ എണ്ണമായിരുന്നു കൂടുതൽ. അതുകൊണ്ട് ആ ഉദ്ദേശിച്ച ആൾ ജയിച്ചു. ഇതുപോലെ കൈവെക്കാൻ വയ്യാതെ വരുന്ന അവസ്ഥയുണ്ട്. ഈ പിടിച്ചു വെച്ച കൈയാണ് യുടെ അവസ്ഥയായിരുന്നു ആരുടേത്? മഹാബലിയുടെ ഭരണകാലത്ത്. ഇവിടെ അങ്ങനെയല്ല, പ്രശ്നങ്ങളൊന്നുമില്ല, നല്ല ഭരണം.
അങ്ങനെ വല്ലപ്പോഴും സംഭവിച്ചുകൂടെ? എന്താ സംഭവിച്ചുകൂടായി? എല്ലാവരും എൻ്റെ പ്രതിമ ഉണ്ടാക്കി വെച്ച് യാഗം നടത്തണം എന്ന് നളൻ പറഞ്ഞില്ല. എല്ലാവരും എന്നെ യജിക്കണം എന്ന് നളൻ പറഞ്ഞില്ല. മഹാബലി പറഞ്ഞു, എല്ലാവരും എന്നെ യജിക്കണം, ഇനിയിപ്പോൾ ദൈവത്തിനെ നിങ്ങൾ യാഗമൊന്നും നടത്തണ്ട, ഞാനാണ് ദൈവം, എന്നെ യജിച്ചാലും മതി എന്ന് പറഞ്ഞ അദ്ദേഹം പ്രജകളോട്. അവിടെയാണ് പ്രശ്നം വന്നത്. അതുകൊണ്ടാണത് ബലം പ്രയോഗിച്ചുള്ള ഭരണമായിരുന്നു എന്ന് തോന്നാനുള്ള കാരണം അതാണ്. അതിനുള്ള ഒരു സൂത്രവാക്യം പറഞ്ഞു വ്യാസൻ, ഞാൻ തന്നെ എന്നെയാണ് യജിക്കുന്നത്, ഞാൻ യാഗങ്ങൾ നടത്തുന്നത് ഈശ്വരന് വേണ്ടിയല്ല, ഈശ്വര പ്രസാദത്തിന് വേണ്ടിയല്ല, ഞാൻ യജിക്കുന്നത് എനിക്ക് വേണ്ടി തന്നെയാണ്, സ്വയം യജനമാണ്. അതുപോലെ നിങ്ങളും എനിക്ക് വേണ്ടി യാഗങ്ങൾ നടത്തുക എന്നുവെച്ചാൽ അതാണ് ഹിരണ്യാക്ഷൻ എന്താ പറഞ്ഞത്? ഹിരണ്യകശിപു, നിങ്ങൾ വൈകുന്നേരം എൻ്റെ നാമം ജപിച്ചാൽ മതി എന്നാണ്. ഹിരണ്യായ നമഃ എന്ന് മതി, നാരായണായ നമഃ എന്ന് വേണ്ട എന്നാണ് പറഞ്ഞത്. ഹിരണ്യായ നമഃ എന്ന് മതിയെന്ന് ജനങ്ങൾ തീരുമാനിച്ചാൽ പ്രശ്നമില്ല. ജനങ്ങൾ തീരുമാനിച്ചത് ജനങ്ങളുടെ പ്രതിനിധി പ്രകൃതി സഭയിൽ പറയുകയാണ് ജനങ്ങൾക്കെല്ലാവർക്കും, അല്ലയോ ഹിരണ്യ മഹാരാജാവേ, അങ്ങയുടെ നാമം ജപിക്കണമെന്നാണ് ആഗ്രഹം എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം സമ്മതിക്കുകയാണെങ്കിൽ പ്രശ്നമില്ല. നാരായണൻ തൽക്കാലത്തേക്ക് നാരായണൻ സ്വർഗത്തിൽ തന്നെ ഇരിക്കട്ടെ, അല്ലെങ്കിൽ പാൽക്കടലിൽ കിടന്ന് അദ്ദേഹം സ്ഥിരമായിട്ട് ഉറങ്ങിക്കൊണ്ടിരിക്കുകയാണല്ലോ, അവിടെ കിടന്ന് സ്ഥിരമായിട്ട് ഒന്നുകൂടി ഉറങ്ങിക്കോട്ടെ, ഒരു പ്രശ്നമില്ല. ഇത് ജനങ്ങളെല്ലാവരും കൂടി ചേർന്ന് പറയണം. ജനങ്ങൾക്ക് എല്ലാവരും കൂടി ചെന്ന് ജന രാജാവിനോട് പറയാൻ അസൗകര്യമായിരിക്കും, എല്ലാവരും ചെന്ന് നിൽക്കാൻ സ്ഥലം ഉണ്ടാകില്ലല്ലോ അവിടെ. അപ്പം അതിനാണ് അവരുടെ പ്രതിനിധികൾ ചെല്ലുന്നത്. പ്രതിനിധികൾ ചെന്നിട്ട് പറഞ്ഞാൽ മതി രാജാവിനോട്, ഇങ്ങനെ എല്ലാവർക്കും അങ്ങയെ പൂജിക്കണം, വൈകുന്നേരം അങ്ങയെ കീർത്തിക്കണം, അങ്ങയെ നമിക്കാനാണ് ജനങ്ങൾക്ക് താല്പര്യം എന്ന് പറഞ്ഞാൽ ശരി, എന്നാൽ അങ്ങനെ ആയിക്കോട്ടെ എന്നാണ് ഒരു രാജസ ഗുണമുള്ള ആളാണെങ്കിൽ പറയുക. സാത്വിക ഗുണമുള്ള ആളാണെങ്കിൽ അങ്ങനെയല്ല പറയുക, എന്നെയല്ല യജിക്കേണ്ടതെന്ന് പറയും. നിങ്ങൾ നാരായണൻ തന്നെയാണ് യജിക്കേണ്ടത് എന്ന് പറയും. നാരായണൻ ആരാണ്? നാരായണൻ എല്ലാ ഗുണങ്ങളുമാണ്. പിന്നെ അനന്തൻ, അനന്തൻ എന്ന് പറയുന്നതും ഒരു മഹത്തായ കാലസങ്കല്പമാണ്. എന്നാലും രാജാവ് ഉത്തമ ഗുണങ്ങളുള്ളവനാണോ, രാജാവ് വിനീതനാണോ എന്ന് തീരുമാനിക്കുന്നത് രാജാവ് വിനീതനായിരിക്കണം. തീരുമാനിക്കുന്നത് ജനങ്ങൾ പറഞ്ഞാലും അദ്ദേഹം എന്ത് പറയണം? എന്നെയല്ല യജിക്കേണ്ടത്, നിങ്ങൾ യജിക്കേണ്ടത് നാരായണനെ തന്നെയാണ്, ഞാൻ സർവ്വഗുണങ്ങളുമുള്ളവനല്ല എന്നാണ് പറയേണ്ടത്. എങ്കിലും ജനങ്ങൾക്ക് അങ്ങനെ ഒരു ആഗ്രഹമായപ്പോൾ അദ്ദേഹം അത് സമ്മതിച്ചാലും തിരക്കേടില്ലായിരുന്നു. അങ്ങനെയല്ല, എന്നിട്ടത് പരിശോധിക്കാൻ ഭടന്മാരെ നിർത്തിയിരുന്നു. ജനങ്ങൾ എൻ്റെ നാമം തന്നെയാണോ വൈകുന്നേരം ജപിക്കുന്നത്, ഹിരണ്യായ നമഃ എന്ന് തന്നെയാണോ ജപിക്കുന്നതെന്നറിയാൻ അദ്ദേഹം ആളെ നിർത്തിയിരുന്നു. ആ ഹിരണ്യൻ്റെ വേറൊരു രൂപത്തിലേക്ക്, അങ്ങനെ ആയിരുന്നില്ല മഹാബലി. ആ ഹിരണ്യൻ്റെ വേറെ രൂപത്തിലേക്ക് അദ്ദേഹം പരകായ പ്രവേശം ചെയ്തു. ജനഹിതം നോക്കി ഭരിച്ചിരുന്ന മഹാബലി അവസാനം എന്തായിട്ട് മാറി? സ്വേച്ഛാധിപത്യത്തിലേക്ക് പരകായ പ്രവേശം ചെയ്ത് തന്നെ തന്നെ യജിക്കുക എന്ന് പറഞ്ഞു. അത് വലിയ അപരാധമാണ് അങ്ങനെ പറയുന്നു. അത് വലിയ മൗഢ്യമാണ്. അത് വലിയ തമോ ഗുണത്തിൻ്റെ, തടഞ്ഞു നിർത്താനാവാത്ത തമോ ഗുണത്തിൻ്റെ അനിവാര്യമായ പ്രേരണയുടെ ഫലമായിട്ടുണ്ടാകുന്നതാണ്. അത്തരം ഒരാളെ നാട്ടിൽ വെച്ചുകൊണ്ടിരിക്കാൻ പാടില്ല. എന്ന് വെച്ചാൽ അയാൾക്ക് തോന്നിയാൽ അയാൾ എന്തും ചെയ്യുമെന്നാണ്. അയാൾ എല്ലാ ധർമ്മസങ്കല്പങ്ങളെയും ബലികഴിച്ചിരിക്കുന്നു. ജീവിതാനുഭവങ്ങളിൽ നിന്ന്, അനേക കാലത്തെ സാംസ്കാരികമായ ജീവിതാനുഭവങ്ങളിൽ നിന്ന് ഭാവി തലമുറകൾക്ക് സമ്പാദിച്ചു കൊടുക്കുന്ന ധർമ്മസങ്കല്പങ്ങളെയും ഗുണസങ്കല്പങ്ങളെയും എല്ലാം അയാൾ നിഷേധിച്ചിരിക്കുന്നു എന്നതിൻ്റെ സൂത്രവാക്യമാണ് സൂത്രവാക്യമാണ് യജാമി അഹം അഹം യജാമി, ഞാൻ എന്നെയാണ് യജിക്കുന്നത് എന്ന അദ്ദേഹത്തിൻ്റെ വാക്യം. അങ്ങനെ ഒരാളെങ്ങനെയാണ് അംഗീകരിക്കുന്നത്? അപ്പോൾ ഏതെല്ലാം തരത്തിലുള്ള ലോകത്തിൽ സ്വേച്ഛാധിപത്യങ്ങളും സാമ്രാജ്യത്വ മോഹങ്ങളും ആവിർഭവിക്കാമോ അതിൻ്റെ എല്ലാം കേന്ദ്രീകൃത ഘനീഭൂത രൂപമാണ് മഹാബലി. അങ്ങനെ മാറി. ഇവിടെ അതൊന്നുമില്ല. നളൻ്റെ രാജ്യത്തിൽ അങ്ങനെ ഒരു അവസ്ഥ വന്നു. അത് നീണ്ടു നിന്നതുമില്ല. അത്തരം അവസ്ഥകൾ നീണ്ടു നിൽക്കില്ല ഒരിക്കലും. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് രാജ്യം നഷ്ടം. അദ്ദേഹത്തിൻ്റെ സമൃദ്ധിയിലും അദ്ദേഹത്തിന് ഇത്രയും സുന്ദരിയായ ഭാര്യയെ കിട്ടിയതിലുമാണ് കലിക്ക് കോപമുണ്ടായത്. അല്ല, കലിക്ക് നളനോട് കോപമുണ്ടാകാൻ ഒരു കാരണവുമില്ല. അപ്പോൾ അത്തരം സമൃദ്ധിയെ ആളുകൾ കശാപ്പ് ചെയ്യും എന്നതിൻ്റെ ഉദാഹരണമാണ്. അതങ്ങനെ നിൽക്കാൻ സമ്മതിക്കില്ല. എന്താണ് അങ്ങനെ നിൽക്കാൻ സമ്മതിച്ചാൽ എല്ലാവർക്കും സ്വീകാര്യനായിട്ട് നളൻ മാറും. അപ്പോൾ മറ്റു രാജാക്കന്മാരൊക്കെ പിന്നെ എന്തിനിരിക്കുകയാണ്? അപ്പോൾ അവർ പലതരത്തിലുള്ള കലാപങ്ങൾക്ക് അവിടെ കാരണമുണ്ടാക്കും. അവരുണ്ടാക്കുന്ന കലാപങ്ങളുടെ കാരണത്തെ, കലാപകാരണങ്ങളെ കലിയിലേക്ക് ആരോപിച്ച് വർണ്ണിക്കുകയാണ്. കലാപ കാരണങ്ങൾക്കെല്ലാം പ്രേരണ എന്താണ്? മനുഷ്യൻ്റെ മനസ്സിൽ തോന്നുന്ന ക്രോധമാണ്. ആ ക്രോധമാണ് കലി. അതുകൊണ്ടാണ് കലി ബാധിച്ചു എന്ന് പറഞ്ഞത്. അല്ലാതെ കലി എന്ന് പറഞ്ഞിട്ട് അങ്ങനത്തെ പേരിൽ വോട്ടേഴ്സ് ലിസ്റ്റിൽ
ഒരാളില്ല.
ആ ഒരാളില്ല. അതിനൊരു രൂപം നൽകിയതാണ്, അതിനെ പെഴ്സോണിഫൈ ചെയ്തതാണ്, അതിന് വ്യക്തിത്വ ആരോപം നൽകി നൽകിയതാണ്, അതിന് മനുഷ്യരൂപ ആരോപം നടത്തിയതാണ്, അതിനെ ആന്ത്രോപോമോർഫിക്കായിട്ട് വർണ്ണിച്ചതാണ്.
അവൻ്റെ സഹായിയായിട്ട് ദ്വാപരനും. ദ്വാപരൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ കലി ബാധിച്ച് അവൻ്റെ പ്രവൃത്തിയാണ് ദ്വാപരൻ. കലി ബാധിച്ചാൽ പിന്നെ വെറുതെ ഇരിക്കില്ല, ഓട്ടി നടന്ന് പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കും. ശാന്തത ഉണ്ടാവില്ല. അശാന്തൻ്റെ പ്രവർത്തനമായിരിക്കും. അശാന്തൻ്റെ പ്രവർത്തനങ്ങളെല്ലാം അബദ്ധമായ പ്രവർത്തനങ്ങളായിരിക്കും. അത് ബുദ്ധിപൂർവ്വമല്ലാത്ത പ്രവർത്തനങ്ങളായിരിക്കും. അതാണ് കലിയും ദ്വാപരനും ഒന്ന് കൂട്ടി സങ്കല്പിച്ചത്. ഇരട്ടയാണവർ, ഇരട്ട കുട്ടികളെ പോലെയാണ്. രണ്ടും ഒരുപോലെ തന്നെ ഇരിക്കും കണ്ടാൽ. ഒന്ന് അതിൻ്റെ ഭാവവും പിറ്റൊന്ന് മറ്റൊന്ന് അതിൻ്റെ പ്രവർത്തനവുമാണ്. കേട്ടറിഞ്ഞ ഗുണങ്ങൾ കേട്ടറിഞ്ഞ് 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 അവർക്ക് തമ്മിൽ ഒരു ആഭിമുഖ്യം ജനിച്ചു. ആ ആഭിമുഖ്യം അഭിനയ അഭിനിവേശമായി മാറി. പിന്നെ ഇതിൽ മറ്റൊന്നുള്ളത്, രാജകുമാരന് പ്രേമിക്കാം, രാജാവ് പ്രേമിക്കാൻ പാടില്ല. അത്തരം വികാരങ്ങൾ തനിക്ക് വരാൻ പോകുന്നു എന്നറിഞ്ഞാൽ അത് അതിൻ്റെ മുളയിൽ തന്നെ നുള്ളിക്കളയാൻ ഏതെല്ലാം മാർഗങ്ങളാണോ ഉപ മനോനിയന്ത്രണ മാർഗങ്ങളാണോ ഉപദേശിക്കപ്പെട്ടിട്ടുള്ളത്, അതാത് മനോനിയന്ത്രണ മാർഗങ്ങൾ അദ്ദേഹം അനുശീലിച്ചോളണം. ശരീരത്തെ കഠിനമായി തപിപ്പിക്കണം അത്തരം സന്ദർഭങ്ങൾ. എന്താണ് കാരണം? രാജാവിൻ്റെ കാമുകിയിലൂടെ രാജാവിനെ സ്വാധീനിക്കാം. അപ്പം രാജാവ് ഒരു തരത്തിൽ ശത്രുക്കൾക്ക് സ്വാധീനിക്കാം. രാജ്യത്തിലെ തൽപര കക്ഷികൾക്ക്, രാജ്യത്തിൽ കലഹമുണ്ടാക്കണമെന്ന് വിചാരിക്കുന്ന കലാപകാരികൾക്ക് രാജാവിൻ്റെ കാമുകിയിലൂടെ രാജാവിനെ സ്വാ സ്വാധീനിക്കാം. രാജാവിൻ്റെ കാമുകിയുടെ സഹോദരന്മാരിലൂടെ രാജാവിനെ സ്വാധീനിക്കാം. ദമയന്തിക്കാണെങ്കിൽ മൂന്ന് സഹോദരന്മാരുണ്ട് താനും, അങ്ങനെ സ്വാധീനിക്കാം. അതുകൊണ്ട് രാജാവ് ഒരു തരത്തിലുമുള്ള സ്ത്രൈണതയോടുള്ള ആഭിമുഖ്യങ്ങൾക്ക് ഒരിക്കലും വശംവദനാകാതെ ആകാതെ കഠിന ഹൃദയനായി നിലനിൽക്കണം. വജ്രദൃഢമായിരിക്കണം ഹൃദയം അത്തരം കാര്യങ്ങളിൽ. അത് രാജ്ഞിയോടും അങ്ങനെയാണ്. രാമൻ്റെ ഹൃദയം സീതയുടെ കാര്യത്തിൽ വന്നപ്പോൾ അത് വജ്രഹൃദയമല്ലെങ്കിലും വജ്രഹൃദയമാക്കി അദ്ദേഹം പരിവർത്തിപ്പിച്ചു. അത് രാജനീതിയുടെ ഉപദേശമാണത്. ഒന്ന്, ഇനിയിപ്പോൾ രാജനീതി അങ്ങനെ ഉപദേശിച്ചില്ലെങ്കിലും വലിയ രാജാവ് എങ്ങനെ ചെയ്യും, ഇങ്ങനെ ചെയ്യൂ. അതുകൊണ്ടാണ് രാജനീതിയിൽ അങ്ങനെ ഒരു ഉപദേശം വന്നത്. ഏതെങ്കിലും ഒരാൾ മാതൃക കാണിച്ചു കൊടുത്തിട്ടായിരിക്കുമല്ലോ രാജനീതിയിൽ അങ്ങനെ ഒരു ഉപദേശം, അങ്ങനെ ഒരു തത്വം എഴുതി ചേർത്തത്. ഇപ്പോൾ രാജാവിൻ്റെ ഹൃദയം വജ്രകഠിനമായിരിക്കണം. രാജാവിൻ്റെ ഹൃദയം താമരവളയം പോലെ മൃദുലമായിരിക്കണം.